ഈ ലോകത്തൊന്നല്ലാന്ന് തോന്നല്ലോ. ആ ബക്കറ്റിൽ അങ്ങനെ കിടക്കുന്നു. എന്നാ പരിപാടി ഫോണിൽ? ആ എടാ, നീ ഇത് കണ്ട? ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ടേ, നീ എന്നോട് അന്ന് പറഞ്ഞിട്ടില്ലേ ഒരു ദിവസം കൊണ്ട് മുടി വളരും എന്നൊക്കെ പറയുന്ന ഫേക്കാന്നുള്ളത്. പക്ഷെ നീ ഇത് കണ്ട? ഇതിൽ ആ പെണ്ണ് ശരിക്കില്ലേ തെളിവ് സഹിതം കാണിച്ചു തരുന്നുണ്ട്. പെണ്ണ് തലേ ദിവസം ഉള്ളതും പിറ്റേ ദിവസം ഉള്ളതും. പിന്നെ നീ പാരമ്പര്യമുള്ള മുടിയാണെന്ന് ഇനി പറയാൻ നിൽക്കണ്ട. പാരമ്പര്യമുള്ള മുടിയുമല്ല, നമുക്ക് പാരമ്പര്യമായിട്ട് ഉണ്ടായിട്ടില്ല പോലും. പക്ഷെ ഇത് കണ്ട, എൻ്റെ പൊന്നേ, ഉള്ളി കൊണ്ടുള്ള പ്രയോഗമാണ്. നിനക്ക് കണ്ണ് കണ്ടുകൂടല്ല ആ സാധനം. എന്നാ നീ നോക്ക്, എന്നിട്ട് പറ. എന്നാ. നീയെല്ലാം പഠിച്ചതല്ലാണേ എൻ്റെ പൊന്നേ. ആ ഇപ്പം എന്തെങ്കിലും നെഗറ്റീവ് കൊണ്ടുവരുന്ന എനിക്കറിയാം. ഇതെല്ലാ പ്രാവശ്യം പറഞ്ഞു തരുമ്പോൾ എനിക്കുണ്ടല്ലോ, എനിക്ക് തന്നെ ഒരു തരം മടുപ്പ് തോന്നും. ഞാൻ നെഗറ്റീവ് അടിക്കുന്നതല്ല നിന്നോട്, മനസ്സിലായ? അതാദ്യം മനസ്സിലാക്കുക. നീ ഏതെങ്കിലും ചാനൽ കണ്ടിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടോ, നിന്റെ മുടി വളരുന്നുണ്ടോ, എനിക്കെന്നാ നഷ്ടമുള്ളത്? എനിക്കൊരു നഷ്ടവുമില്ല. അങ്ങനെയാണെങ്കിൽ എങ്ങനെ ഒക്കെ തെളിവ് സഹിതം ഇത് കാണിക്കാൻ പറ്റുക? ഫേക്കാന്നെങ്കിൽ എങ്ങനെ ഇങ്ങനെ കാണിക്കാൻ പറ്റുക? എൻ്റെ പൊന്നു മോളെ, ഒരു ദിവസം കൊണ്ട് മുടി ഇത്രയും സെന്റിമീറ്റർ വളരുന്നാ നീ പറയുന്നു? സാധാരണയുണ്ടല്ലോ ആൾക്കാർ തമ്പിനയിലൊക്കെ ഒരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെയൊക്കെ ഇടും. അത് സാധാരണയാണ്, കാരണം അവരുടെ ജോബല്ലേ. ഇതിനൊരു ക്ലിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അവരങ്ങനെ ചെയ്യും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയാ. എന്നാ അത്രയും ധൈര്യം നമുക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ അത് കണ്ടിട്ട് അറിയാത്തവരാണോ അല്ലെ ചെറിയ കുട്ടികളൊക്കെ ആണോ അബദ്ധം പറ്റുന്നുണ്ട് ഇരിക്കട്ടെ, നീ എല്ലാം പഠിച്ചതല്ലേ, നിന്റെ ഒന്നും തലയിൽ എന്താ പറയാ ഒന്നുമില്ലേ? മുടി കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു വികാരമല്ലേ മോളെ, എങ്ങനെയെങ്കിലും കുറച്ച് മുടി വന്നിട്ടുണ്ടെങ്കിൽ വിചാരിക്കുന്നു. എങ്ങനെ ഉണ്ടായ മുടിയാ എന്റെതെന്ന് എനിക്കറിയില്ലേ. ഇപ്പം എൻ്റെ അവസ്ഥ നീ കണ്ടില്ലേ? ഇതന്നെയാണ് എല്ലാവർക്കും ഇങ്ങനെ സങ്കടം ഉള്ളത് കൊണ്ടായിരിക്കും ഇങ്ങനത്തെ വീഡിയോസെല്ലാം കാണുമ്പോൾ വേഗം പോയിട്ട് നോക്കുന്നത്. എന്തെങ്കിലും കേൾക്കുമല്ലേ വേണ്ടു വാരിയെടുത്ത് അപ്ലൈ ചെയ്യാനായിട്ട്. ആ അത് അവരൊരു ജോലിയാണ്. എന്നാലും തമ്പനയിലൊക്കെ ഇടുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇങ്ങനെ പ്രൂഫ് സഹിതമെല്ലാം കാണിക്കുമ്പോൾ നമ്മൾ വിശ്വസിച്ചു പോകില്ലേ?
എന്തോ ഭാഗ്യം, ഉള്ളി എനിക്ക് അലർജിയാണ്, എടുത്ത് തേച്ചിട്ടുണ്ട് ഇപ്പൊ പണി കിട്ടിയാനെ. സത്യം പറഞ്ഞാൽ അലർജി ഒന്നും നോക്കാണ്ട് ഞാൻ എടുത്ത് തേക്കുവായിരുന്നു കേട്ടോ. നീ നിനക്ക് കുറേ മുമ്പ് ആരോ അങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായില്ലേ, ഉള്ളി തേച്ചിട്ട് ഭയങ്കര സീനായി എന്നെല്ലാം പറഞ്ഞിട്ട്. ഞാൻ അതെല്ലാം മറന്നിട്ടുണ്ടായിരുന്നു. ആ ബെസ്റ്റ് തേച്ചിരുന്നേ പറഞ്ഞേ. ചില സമയം എനിക്ക് എന്നോട് ദേഷ്യം വരും, നീ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാന്ന് വിചാരിച്ചിട്ട്. ഓഹ് എൻ്റെ പൊന്നേ, ഞാൻ ഉള്ളീൻ്റെ വീഡിയോ ഇട്ടത് തന്നെ ഉള്ളി ആരും ഉപയോഗിക്കണ്ട, ഉള്ളി ഉപയോഗിച്ച് ആർക്കും റിസൾട്ട് കിട്ടൂല, ഇങ്ങനെയൊന്നും പറയാനൊന്നല്ലേ. ഒന്നിക്ക് വീഡിയോ മര്യാദയ്ക്ക് കാണും, പലരും ഉണ്ട് അതിന് കമന്റ് ഇട്ടിട്ട് വീഡിയോ മര്യാദയ്ക്ക് കാണൂല, ഇൻട്രൊഡക്ഷൻ കേൾക്കുമ്പം തന്നെ തുടങ്ങും നെഗറ്റീവ് ഇടാൻ വേണ്ടിയിട്ട്. എടി, ഈ ഉള്ളി എന്ന് പറയുന്നത് എല്ലാവർക്കും സ്യൂട്ടാവുന്ന ഒരു സാധനമല്ല. ഉള്ളി എന്നല്ല, ഓരോ സാധനവും അങ്ങനെയാണ്. ചിലവർക്ക് ഭയങ്കര അലർജി ഉണ്ടാവും. അറിയാം നീ ഉള്ളി തേച്ചേനല്ല പ്രശ്നം എന്ന് പറഞ്ഞതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ പറ്റാത്തവർ തേച്ചാലാണെന്നുള്ളത് നീ പറഞ്ഞതെന്ന് എനിക്കറിയാം. ഓക്കെ, എനിക്കറിയാം. നീ ദേഷ്യപ്പെടല്ല. അയ്യോ, നമുക്ക് ദേഷ്യം വന്നതൊന്നല്ല, ഞാൻ കാര്യം പറഞ്ഞതാ. പക്ഷെ അനുഭവിച്ചാലേ പഠിക്കുമെന്ന് വെച്ചാൽ എല്ലാവർക്കും ഈ പ്രശ്നം ഉണ്ടാവില്ല. സ്യൂട്ടായിട്ടുള്ള ആൾക്കാർക്ക് മുടി വളരും, സ്യൂട്ടാവാത്ത ആൾക്കാർക്കാണ് പ്രശ്നം ഉണ്ടാകുന്നത്. അവർക്കാണ് ഓരോരോ പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. അല്ലാണ്ട് സ്യൂട്ടായിട്ടുള്ള ആൾക്കാർക്ക് മുടി വളരാൻ വേണ്ടുന്ന സംഭവമൊക്കെ ഉള്ളിലുണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞാൽ അത് ആർക്കും പറ്റില്ല. എല്ലാവർക്കും നാളെ കൊണ്ട് മുടി വരണം. എന്നാൽ മുടി വളരാൻ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിലോ ഇതിനു വേണ്ടിയിട്ട് ഇത്രയെങ്കിലും എഫേർട്ട് എടുക്കുമോ? അത് പറ്റില്ല. ഒരു 2 ദിവസം 3 ദിവസം ട്രൈ ചെയ്തിട്ട് പറയും എൻ്റെ മുടി വളരുന്നില്ല, അവർ പറഞ്ഞതൊന്നും ശരിയല്ല, അങ്ങനെ ഇങ്ങനെ. മുടി വളരേണ്ട സാവകാശം കൊടുക്കുക. അത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടും ചെയ്യണം, അതുപോലെ ഹെയർ കെയർ ചെയ്തിട്ടും ചെയ്യണം. ഇത് പറഞ്ഞാൽ ആർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. എല്ലാവർക്കും ഇതാ ഇങ്ങനെ ആക്കുമ്പോഴേക്ക് മുടി വളരുന്നു പറഞ്ഞാൽ അതിൻ്റെ പിന്നാലെ എല്ലാവരും കൂടെ ഓടിക്കോളും. അതിന് ഫേക്കാണെന്ന് നോക്കില്ല, നമുക്ക് പറ്റില്ല എന്ന് നോക്കില്ല, ഒന്നും ആർക്കും ഒന്നും അറിയണ്ട. നീ എപ്പോ ഈ കാറ്റഗറിയിൽ പെട്ടു എന്നുള്ളതാണ് എനിക്കറിയാത്തത്. കഷ്ടം തന്നെ. പക്ഷെ എങ്ങനെയെങ്കിലും ഇതൊന്ന് വളർന്നു കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ലതല്ലാന്നേ. സാരിയിൽ കൊടുത്ത് എന്ത് ഭംഗിയായിരിക്കും മുടിയുണ്ടെങ്കിൽ. ചിലവർക്ക് മുടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കളിക്കുന്നു, ഇല്ലാത്തവർക്ക് ഉണ്ടാവേ, ഉള്ളവരങ്ങ് മുറിച്ചും കളയും. എന്ത് ചെയ്യാനാ? ഇപ്പില്ലേ, ഞാനിപ്പോൾ ഒരു ഓയിൽ, എനിക്ക് ഭയങ്കര സ്യൂട്ടായിട്ടുള്ള ഒരു ഓയിൽ ചെയ്തെന്ന് വിചാരിച്ചോ. ആ ഓയിൽ കൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് റിസൾട്ട് കിട്ടിയെന്ന് വിചാരിച്ചോ. പക്ഷേ 100% ആൾക്കാർക്ക് റിസൾട്ട് കിട്ടില്ല. കാരണം ഓരോരുത്തരുടെ സ്കാൽപ്പും ഹെയറും ടൈപ്പും എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് സ്യൂട്ടാവും, നല്ല റിസൾട്ട് കിട്ടും. കുറച്ച് ആൾക്കാർക്ക് സ്യൂട്ടാവില്ല, ചിലപ്പോൾ നെഗറ്റീവ് റിസൾട്ടായിരിക്കും ഉണ്ടാവുക. മനസ്സിലായ? അതിനാണ് നമ്മളെപ്പോഴും പാച്ച് ടെസ്റ്റ് ചെയ്യുക, നമുക്ക് പറ്റുമോ എന്നുള്ളത് നോക്ക്. പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് കുഴപ്പമില്ല മാത്രം ചെയ്യും. പിന്നെ മുടി വളരണമെന്ന് വെച്ചിട്ട് ഒരു സാധനം തേച്ച് കഴിഞ്ഞാൽ റിസൾട്ട് ഇത് കിട്ടും എന്ന് പറഞ്ഞ് ചെയ്യുന്നില്ല. നമ്മളെ പൊന്മുട്ടി ഇടുന്ന താറാവിൻ്റെ അവസ്ഥയായിരിക്കും ഇത്. പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരുപാടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടുകയും ചെയ്യും. അത്രേ പറയാനുള്ളൂ, അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. എന്തായാലും thanks.
എനിക്ക് ഐസ് വേണം, ഫ്രിഡ്ജിലുണ്ട്. ഇനിയൊക്കെ എൻ്റെ പൊന്നുമോള് ദയവ് ചെയ്ത് ഇത്ര മണ്ടത്തരങ്ങൾ കേട്ടിട്ട് അതിൻ്റെ പിന്നാലെ പോകരുത്, പ്ലീസ്.